ഇനി നമുക്ക് നല്ലൊരു വിവരമില്ലായ്മ കേൾക്കാം, ഒന്ന് കണ്ടു നോക്കിയോ.
അപ്പൊ അതിനെ മനസ്സിലായി കണക്ക്
സെബാസ്റ്റ്യൻ പോൾ എന്ന് പറയുന്ന കോട്ട് വാടകയ്ക്കെടുത്ത മനുഷ്യൻ പറയുന്നൊരു വിവരക്കേടാണേ.
പറയുന്നത് കൃഷിക്കാരനായ ഒരു കൃഷിയിടം, കൃഷിക്കാരന്റെ കൃഷിയിടമായിട്ട് വയലായിട്ട് പെണ്ണിനെ ഉപമിച്ചിരിക്കുന്നത് അത് വളരെ നല്ലൊരു ഉപമയാണ് എന്നാണ് പറയുന്നത്. കൃഷിക്കാരൻ മണ്ണിനെ സ്നേഹിക്കും, തന്റെ വയലിൽ ഒരു മറ്റൊരുത്തൻ വന്ന് വിത്തിറക്കാൻ സമ്മതിക്കില്ല. അപ്പൊ ഈ കളയൊന്നും നിങ്ങളുടെ നാട്ടിൽ ഈ കൃഷിയിടത്തിൽ കളയൊന്നും വരാറില്ല. എന്തെങ്കിലും കള വന്ന് ഓട്ടോമാറ്റിക്കായിട്ട് വളരാറില്ലേ? ഈ നിങ്ങൾ മുസ്ലിം പെണ്ണുങ്ങളൊക്കെ അങ്ങനെയാണെന്നാണോ പറയുന്നത്? ഇനി അത് പോട്ടെ, ഈ കൃഷിക്കാര് കൃഷി സ്ഥലം വിൽക്കാറില്ലേ? നിങ്ങളുടെ നാട്ടിലൊന്നും കൃഷിക്കാര് വിൽക്കാറില്ല, ഇങ്ങനെ ജന്മമായിട്ട് കൊണ്ടുവന്ന് നടക്കണോ? ചിലപ്പോ കൃഷിസ്ഥലം നിർത്തി വേറെ വല്ല കാര്യത്തിന് ഉപയോഗിക്കും, കൃഷിസ്ഥലം വിൽക്കും. അങ്ങനെയാണോ മുസ്ലിങ്ങൾ പെണ്ണുങ്ങളെ കാണുന്നത്? തോന്നുമ്പോ വാങ്ങിക്കാനും തോന്നുമ്പോ വിൽക്കാനും പറ്റുന്ന ഒരു പ്രോപ്പർട്ടി ആയിട്ടാണോ പെണ്ണുങ്ങളെ കാണുന്നത്?
അപ്പൊ ഞാനൊരു കാര്യം ചോദിക്കുകയാണ്. ആക്ച്വലി ഇയാളിങ്ങനെ മിന്നു പറഞ്ഞൊരു ഉപമയെ മറ്റൊരു രീതിയിൽ വ്യാഖ്യാനിക്കുന്നു, ട്രാക്ക് മാറ്റി.
അതെ അതെ അതെ, ട്രാക്ക് മാറ്റി കൊണ്ടുപോവാ
അത് ഇയാളുടെ ഒരു ഫാമിലിയിലേക്ക് പോവുകയാണെങ്കിൽ ഇയാള് വീട്ടിൽ ഇങ്ങനെയാണോ കാര്യങ്ങൾ അപ്ലൈ ചെയ്യുന്നത്?
ആയിരിക്കും. അതുകൊണ്ടായിരിക്കും സ്ത്രീകൾക്ക് യാതൊരു ബഹുമാനവും ഇല്ലാണ്ട് ആയിരിക്കും ആയിരിക്കും ആയിരിക്കും.
അല്ല, അവിടെ വിൽക്കലും കൊടുക്കലും വാങ്ങലും ഒക്കെ പറയുന്നുണ്ട് അല്ലെ?
അതെ അതെ, പുള്ളിയുടെ ഇടം പുള്ളിയുടെ അടുത്ത് പറയാണ്.
കാര്യം മിന്നു പറയാത്തൊരു കാര്യം പുള്ളി പറയും, പുള്ളിയുടെ അനുഭവത്തിൽ നിന്ന് പറയുകയാണ്.
ആ, പുള്ളിയുടെ കൃഷിയിടം വിൽക്കുന്നുണ്ടായിരിക്കും.
വിൽക്കുന്നുണ്ടായി, വാടകയ്ക്ക് കൊടുക്കുന്നു, വിൽക്കുന്നുണ്ടെന്നൊക്കെ പുള്ളി പറയുന്നത്.
അതെ, ഇവിടെ ഉദ്ദേശിക്കുന്നത് കൃഷിയിടം എന്ന് പറയുന്നത് ഭാര്യനാണ് എന്നും പറഞ്ഞ് ഉടനെ എന്തിനാ കച്ചവടത്തെ കുറിച്ച് ചിന്തിക്കാൻ ആര് പറഞ്ഞു ഈ മുട്ടയോട്?
ആ അതെ, അവിടെ കച്ചവടം കൊണ്ടുവന്നു.
ആ പുള്ളിക്കാരൻ കൊണ്ടുവന്നാണ്.
പുള്ളിയുടെ അനുഭവമാണ്, നമുക്ക് പറയാൻ പറ്റത്തില്ല.
അതെ.
അവിടെ കച്ചവടമാണോ വാടകയ്ക്ക് കൊടുപ്പാണോ നമുക്കറിയില്ലല്ലോ. ഓക്കെ,
അപ്പൊ ഇവിടെ ദൈവം പറയുന്നത് എല്ലാവരുടെയും ഭാര്യ, മുസ്ലിം ഭാര്യ മാത്രം, മുസ്ലിം പെൺസ്ത്രീകൾ മാത്രമല്ല,
ഖുർആൻ പറയുന്ന തന്നെ മനുഷ്യരെ വിളിച്ച് സംസാരിക്കുന്നേ, മുസ്ലിമേ എന്ന് വിളിച്ചിട്ടില്ല.
മനുഷ്യരാന്നാ വിളിക്കുന്നത്, മുസ്ലിമെ വെച്ചിട്ടില്ല.
അതെ,
അതായത് നമ്മുടെ ഭഗവത്ഗീത കഴിഞ്ഞു, ഭഗവത്ഗീത നമുക്ക് നോക്കിയ എന്ന് പറയാം. പണ്ടത്തെ കാലത്ത് നോക്കിയ, അത് കഴിഞ്ഞിട്ട് പിന്നെ വന്നേക്കുന്ന പിന്നെ എറിക്സണോ അതൊക്കെ ഒന്ന് ആദ്യമേ എറിക്സൺ ആയിരുന്നു അല്ലേ? അപ്പൊ ആ ഭഗവത്ഗീത കഴിഞ്ഞിട്ട് പിന്നെ ബൈബിൾ വരുന്നു, പഴയ നിയമം വരുന്നു. അപ്പൊ പഴയ നിയമം വന്ന് അതിനകത്ത് കുറെ കൈകടത്തൽ, പിന്നെ പുതിയ നിയമം വന്നു.
അതെ
അപ്പൊ അതിനകത്തൊക്കെ കുറെ കൈകടത്തലൊക്കെ വന്നപ്പോ പുതിയ ഒരു വേദമാണ് ദൈവം ഇറക്കിയത്.
അതെ,
അപ്പം യേശു പറയുന്നുണ്ട്, ഞാനൊരു വള്ളിയോ പുള്ളിയോ മാറ്റുന്നില്ല, പഴയ നിയമത്തിലുള്ള എല്ലാം അങ്ങനെയുണ്ട്, മോശയ്ക്ക് കൊടുത്തൊന്നും ഞാൻ മാറ്റത്തില്ല, ഞാൻ പിന്നെ പ്രവാചകന്മാരെ പഠിപ്പിച്ചതിന്റെ ഞാൻ പറയുന്നില്ല.
യെസ് യെസ്, ആ ആ ആ
അപ്പൊ അത്രത്തോളം, പക്ഷെ ഇതിനിടയിൽ കുറച്ച് കൈകടത്തലുകൾ നടത്തിയല്ലോ.
അതെ അതെ അതെ
അപ്പം ഖുറാനില് അങ്ങനെ ഒന്നുമില്ല. ഖുറാൻ വളരെ പക്ക ക്ലിയർ ആയിട്ടാണ് അവതരിച്ചിരിക്കുന്നത്.
അതെ അതെ
അപ്പം ക്ലിയർ ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ആ പഴയ നിയമത്തിന്റെയും പുതിയ നിയമത്തിന്റെയും എല്ലാം ആൻസർ ഖുറാനിലുണ്ട്.
അതെ,
അപ്പൊ ഖുറാനിനകത്താണ് സ്ത്രീകളെ, മനുഷ്യരെ ആ ഫൈനൽ വേദപുസ്തകമാണ് നമുക്ക് റിവീൽ ചെയ്ത് കിട്ടിയ
the ultimate final book. അതെ അതെ അതെ, അത് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഇറങ്ങി 1400 വർഷം മുമ്പ് ഇറങ്ങിയ ഏറ്റവും ലേറ്റസ്റ്റ് ഗ്രന്ഥം.
എന്തൊക്കെ ചെയ്യണം. യെസ്, ലേറ്റസ്റ്റ് മനുഷ്യർക്ക് വേണ്ടി ഇറക്കിയതാണ്.
ആ അതെ,
എന്ത് ചെയ്യണം, എന്ത് ചെയ്യണം. അപ്പൊ നമുക്ക് ബൈബിളിൽ നോക്കുവാണെങ്കിൽ ഭാര്യ ഭർത്താവിനോട് എങ്ങനെ ഒരു ജനറൽ ആയിട്ടുള്ള കാര്യങ്ങളാണ് ബൈബിളിലൊക്കെ. പക്ഷെ ഖുറാനില് എവറി ആസ്പെക്ട്സ് ഓഫ് ലൈഫ്, ഭർത്താവിനോട് എങ്ങനെയായിരിക്കണം, അമ്മേനെ എങ്ങനെ കാണണം, ഒന്നാം സ്ഥാനം അമ്മയ്ക്ക് കൊടുക്കണം, രണ്ടാം സ്ഥാനം അമ്മയ്ക്ക് കൊടുക്കണം, മൂന്നാം സ്ഥാനം അമ്മയ്ക്ക് കൊടുക്കണം, അങ്ങനെ സ്ത്രീകളെ ബഹുമാനിക്കണം, അങ്ങനെ ഒരുപാട് അങ്ങനത്തെ ഒത്തിരി കാര്യങ്ങൾ നമുക്ക് ഖുറാനിൽ പഠിക്കാൻ കഴിയും.
യെസ്.
അതുപോലെയാണ് കൃഷിയിടം എന്ന് പറയുന്നത്.
മീനു എന്താണ് ഉദ്ദേശിച്ചത് കൃഷിയിടം കൊണ്ട്?
കൃഷിയിടം എന്ന് ഞാൻ ഉദ്ദേശിച്ചത് ഖുറാൻ പ്രകാരം എല്ലാ സ്ത്രീകളെയും ഉദ്ദേശിച്ചാണ്, അതായത് ഭാര്യമാരെ.
ഉം, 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 ഉം,
കൃഷിയിടം എന്ന് വെച്ചാൽ കൃഷിക്കാരൻ ഭർത്താവാണ്, കൃഷിയിടം ഭൂമി.
ഉം, ഉം.
ഈ ഭൂമിയെ വരണ്ടാക്കിയിട്ട് അവിടെ വിത്തുണ്ടാവുമോ? ഇല്ല.
ഉണ്ടാവില്ല.
വിത്ത് അപ്പം മണ്ണ് നനയ്ക്കണം, നല്ല വെള്ളം കൊണ്ട് മണ്ണ് നനയ്ക്കണം, പിന്നെ കിളച്ചിടണം അല്ലെ, എന്നിട്ടല്ലേ വിത്ത് പാകുന്നത്.
ഉം.
പിന്നെ ഫെൻസ് കെട്ടണം. ഫെൻസ് കെട്ടില്ലെങ്കിൽ പിന്നെ പശുവും കോഴിയൊക്കെ വന്ന് നമ്മുടെ ഇതിനകത്ത് വരത്തില്ലേ.
അതെ.
അപ്പൊ ആ വിളകളൊക്കെ നന്നായിട്ടൊക്കെ വരണമെങ്കിൽ നല്ല ഫെൻസ് കെട്ടി നല്ല വെള്ളം കൊടുത്ത് വെള്ളം പോകാതിരിക്കാൻ എന്താണോ അതൊക്കെ കിട്ടത്തില്ലേ കണ്ടത്തിന്റെ അവിടെയൊക്കെ.
ഉം, ഉം. അതെ അതെ അതെ.
അപ്പം അത് ഒരു ഉപമ പറഞ്ഞതാണ്. അപ്പം സ്ത്രീകളെ ഈ മണ്ണിനോട് സംരക്ഷിക്കണം.
അത്രയേറെ സംരക്ഷിക്കണം എന്നുള്ളതാണ്.
ഈ മണ്ണിന് വെള്ളം കൊടുക്കാൻ ചെന്ന വെള്ളമല്ല, സ്നേഹമാ.
അതെ. ആ. അതെ അതെ
മനസ്സിലായി? അത് ആലങ്കാരികമായിട്ട് പറഞ്ഞെന്നുള്ളൂ ഖുറാനില്.
അതെ.
അപ്പൊ സ്നേഹം കൊടുക്കണം.
അല്ല, പ്രൊഡക്ഷൻ ഉൾപ്പെടെ പറയുന്നുണ്ട്.
ആ
കൃഷിയിടത്തിൽ നിന്ന് നമുക്ക് വിളവെടുക്കുന്നത്, കുട്ടികളുണ്ടാവുന്നത് സ്ത്രീയിൽ നിന്നുമാണ്.
അതെ ആണ്,
അത്രയേറെ പരിശുദ്ധമായി അവളെ സംരക്ഷിക്കണം എന്നാണ് ആ ഉപമ പറഞ്ഞത്.
സംരക്ഷിക്കണം. അതെ, ഈ പൊട്ടൻ കൊണ്ടുവന്നിട്ട് എന്തൊക്കെയാ പറയുന്നത്?
പക്ഷെ ഈ ഒരു ഇയാൾ കൊണ്ടുവന്നു
വിൽക്കും, പാട്ടത്തിന് കൊടുക്കും, അങ്ങേരുടെ കൃഷിയിടം കൊടുക്കുന്നുണ്ടായിരിക്കും.
പാട്ടത്തിന് കൊടുക്കും, കളപറച്ചിലുണ്ടാവും.
നല്ല രീതിയിലാണ് ഇങ്ങനെ നല്ലൊരു വിശുദ്ധമായിട്ടുള്ള ഒരു വേഴ്സസിനെ, ഒരു വചനത്തെ ഇങ്ങനെ വളച്ചൊടിക്കുന്നത് ശരിയല്ല.
അതെ അതെ അതെ. ഇങ്ങനെ ശരിയല്ല, ശരിയല്ല. ആ.
എന്തിനാ ഇങ്ങനെ ഇസ്ലാം മുസ്ലിംസിനോട്? ഞാൻ പറയട്ടെ, ഒരു മുസ്ലിം എന്തെങ്കിലും തെറ്റ് ചെയ്താൽ അതിനെ ഇസ്ലാമായിട്ട് ഉപമിക്കരുത്.
യെസ്.
ആരും തെറ്റുകാരനായിട്ട്, ആരും പെർഫെക്റ്റ് ആയിട്ട് ജനിക്കുന്നില്ല, ആരും ഒരു കുറ്റവാളിയായിട്ട് ജനിക്കുന്നില്ല. അവന്റെ സാഹചര്യങ്ങളാണ് അവൻ തെറ്റ് ചെയ്യുന്നത്. അപ്പൊ മുസ്ലിംസ് മാത്രമല്ല തെറ്റ് ചെയ്യുന്നത്, ക്രിസ്ത്യാനികൾ മാത്രമല്ല തെറ്റ് ചെയ്യുന്നത്, ഹിന്ദുക്കൾ മാത്രമല്ല തെറ്റ് ചെയ്യുന്നത് അല്ല.
മനുഷ്യരായി ഉള്ളവർക്കെല്ലാം തെറ്റുകൾ സംഭവിക്കും.
തെറ്റുകൾ സംഭവിക്കും.
അതിനൊരു മതത്തിനോട് ഉപമിക്കേണ്ട കാര്യമില്ല.
മതത്തിന് ഉപമിക്കരുത്.
അതെ അതെ.
തെറ്റെപ്പോഴും ക്രൈം എപ്പോഴും ക്രൈം തന്നെയാണ്. അത് ആരേതാ അവിടെ പറഞ്ഞ ജാതിനെ കൊണ്ടുവരരുത്.
യെസ്.
പിന്നെ
ഇവരൊക്കെ ആ രീതിയിൽ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ആളുകളാണ്. ഒരു ആന്റി മുസ്ലിംസ് നിലപാടാണ് ഇവർക്കൊക്കെ ഉള്ളത്. എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
എനിക്കിപ്പോ പറയാനുള്ളത് നമ്മുടെ ഇന്ത്യയില്
ആ, പ്രത്യേകിച്ച് മിന്നുവിനോടൊരു വൈരാഗ്യം തോന്നാൻ കാര്യം എന്താ അറിയോ? മിന്നു ക്രൈസ്തവ മതത്തിൽ നിന്നും റിവേർട്ടായി വന്ന ഒരു ഇസ്ലാമാണ്.
അതെ അതെ അതെ
അപ്പൊ അതുകൊണ്ടാണ് മിന്നുവിനോട് ഇത്ര ദേഷ്യം അവർക്ക്.
ദേഷ്യം. പിന്നെ അതുപോലെ ഞാൻ ഉള്ള കാര്യങ്ങൾ സത്യം സത്യം ഓപ്പൺ ആയിട്ട് പറയുന്നുണ്ട്.
ഓപ്പൺ ആയിട്ട് പറയും. ഇസ്ലാമിലേക്ക് വന്നതിന് ശേഷം മിന്നു കുറെ ഖുർആൻ പഠിക്കുകയും കുറെ ക്ലാസ്സിന് പോവുകയും പ്രസംഗിക്കാനൊക്കെ പോകാറുണ്ടല്ലോ.
അതെ അതെ അതെ
ആ അറിവുകൾ ജനങ്ങളിലേക്ക് ഷെയർ ചെയ്യുമ്പോൾ മറ്റുള്ളവർക്കൊരു പ്രചോദനമാവും.
ഷെയർ ചെയ്യുമ്പോഴാണ് ഇവർക്ക്. അതെ അതെ അതെ
ഇത് അവർക്ക് സഹിക്കാൻ കഴിയില്ല. ഇതിന്റെ ഒരു ദേഷ്യം അവർക്കുണ്ട്. അതിനെയാണ് മിന്നുവിനെ ഇങ്ങനെ ആക്രമിക്കുന്നവര്.
ആക്രമിക്കുന്നത്. അത് തന്നെ യൂട്യൂബിലൊക്കെ എന്ത് ഞാനിതൊന്നും കാണാറ് പോലുമില്ല, അറിയുന്ന പോലുമില്ല.
പക്ഷെ മിന്നുവിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
എന്നോട് പറയാം, മിനുവിനെ കുറിച്ച് ഇങ്ങനെ വന്നു. നമ്മുടെ നമുക്കെല്ലാം മുട്ടയായിരിക്കുമല്ലേ?
അതെ
അത് പുള്ളി വാടകയ്ക്കെടുത്ത സൂട്ടും കോട്ടൊക്കെ ഒന്ന് നാലുപേരെ കാണിക്കണ്ടേ?
അതെ അതെ അതെ.
അപ്പൊ ജീവിച്ചു പോട്ടെ.
അതെ, അങ്ങനെ ജീവിക്കട്ടല്ലേ പുള്ളി. ഓക്കെ, വിവരക്കേട് പറയരുത്. വിവരക്കേട് പറഞ്ഞ ഇതുപോലെ അടി കിട്ടും.
വിവരക്കേട് പറയരുത്.
അതെ
അത് നമ്മൾ എന്തൊക്കെയാണ് സത്യം ജനങ്ങളെ അറിയിക്കണല്ലോ.
അതെ, തീർച്ചയായും.
ഇപ്പൊ നമ്മുടെ ഇന്ത്യയിൽ തന്നെ നമുക്ക് എക്സാമ്പിൾ എടുക്കാവേ.
ഉം,
ഈ നമുക്ക് സ്വാതന്ത്ര്യം കിട്ടാൻ വേണ്ടി, ബ്രിട്ടീഷുകാരുടെ സ്വാതന്ത്ര്യം കിട്ടാൻ വേണ്ടി ഈ ലാലിയമല ബാഗിലോ എന്തൊരു കൂട്ടക്കൊല നടന്നേ.
ഉം. അതെ, ജാലിയൻവാല ബാഗിൽ.
അവിടെ മുസ്ലിംസ് മാത്രമാണോ മരിച്ചത്?
അല്ല.
ക്രിസ്ത്യൻസ് മാത്രമാണോ? ഹിന്ദുസ് മാത്രമാണോ? എല്ലാവരും നമ്മൾ ഒറ്റക്കെട്ടായിട്ട് നിന്നു.
ഉം, ഉം.
അതെന്താണ് ഇപ്പൊ ആ യുണൈറ്റ് ഇല്ലാത്തത്? അപ്പൊ അതുപോലെയാണ് ഞാൻ പറയുന്നത്, നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിൽക്കുക ഇന്ത്യയില്.
അതെ അതെ, തീർച്ചയായും അങ്ങനെ തന്നെ വേണം.
അങ്ങനെ തന്നെ വേണം.
ഓക്കെ.
ഇവിടെ മതമൊന്നും ഉണ്ടായിരുന്നില്ലേ? നമ്മൾ ജനിച്ചു വീണുമ്പോ നമ്മൾ ഞാൻ ക്രിസ്ത്യാനി അദ്ദേഹം പിറന്നിരിക്കുന്നു എന്നാണ് അപ്പൊ ജനിച്ചത്.
ഉം, ഉം.
അല്ല, ജനിക്കുമ്പോ എല്ലാവരും അന്ന് പറഞ്ഞതുപോലെ മനുഷ്യരായിട്ട്.
ആ മനുഷ്യരായിട്ട് ജനിക്കുന്നുള്ളതാണ്.
പിന്നെ നമ്മൾ ഏത് സമുദായത്തിലാണ്, ഏത് കമ്മ്യൂണിറ്റിയിൽ നമ്മൾ ജനിക്കുന്നു, നമ്മുടെ അപ്പനും അമ്മയും നമ്മളെ പഠിപ്പിച്ചു വരുന്നു, ഇങ്ങനെ പ്രാർത്ഥിക്കേ, ഓം ഇങ്ങനെ നിസ്കരിക്കുക, അങ്ങനെ പഠിച്ചുകൊണ്ട് നമ്മൾ അങ്ങനെ അങ്ങ് ആയി വരുന്നു.
ആ. ഉം, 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 ഉം,
അതിൽ തെറ്റില്ല. അവിടെ ദൈവം എല്ലാവരും വെറുതെ വിട്ടാക്കുന്നു. പക്ഷേ നമ്മളെല്ലാവരും പക്വതയായി കഴിയുമ്പോൾ നമ്മൾ സ്വയം ചിന്തിച്ച്, സ്വയം ചിന്തിക്കണം, വിവേചിക്ക് അറിയണം എന്താണ് ശരി.
ഉം. യെസ്, അതെ, എന്താണ് ശരിയാണ്, അതാണ് കറക്റ്റ്. ആ, ബുദ്ധിയും വിവേകവും വന്നു കഴിഞ്ഞാൽ ചിന്തിക്കുക.
വിവേചിച്ചറിയാലോ വന്നാൽ ചിന്തിക്കുക.
ആ, ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ടെന്നുള്ളത്.
ദൃഷ്ടാന്തമുണ്ട്. അടിപൊളി അടിപൊളി.
അതെ, അതെ.
അതാണ് പറഞ്ഞേക്കുന്നത്. അതാണ് ബൈബിളിൽ ഖുറാനിലൊക്കെ പറഞ്ഞിരിക്കുന്നത്. നമ്മൾ സ്വയം ചിന്തിക്കുക. പിന്നെ വേറൊന്ന് ഞാൻ ഒരെണ്ണം പറയാം, ദൈവമാണ് എല്ലാവർക്കും അറിവ് കൊടുക്കുന്നത്. ദൈവം നമ്മളല്ല ദൈവത്തെ തിരഞ്ഞെടുക്കുന്നത്, ദൈവം നമ്മളെയാ തിരഞ്ഞെടുക്കുന്നത്.
ഉം, ഉം, ഉം,
അവർക്ക് ദൈവം അറിവ് കൊടുക്കും, അപ്പൊ അവർക്ക് വിവേചനശക്തി എല്ലാം കൊടുക്കും. അങ്ങനെയാണ് ദൈവം അല്ലാത്തവരുടെ കാത് അടച്ചു കെട്ടും. ദൈവം എന്ത് കേട്ടാലും അവർക്ക് നന്മ ഉണ്ടെങ്കിൽ അവർക്ക് മനസ്സിലാവും, ഓപ്പൺ ആക്കി കൊടുക്കും, അവരുടെ ഹൃദയം തുറക്കും, അവരുടെ അയ്യോ സത്യം.
ഉം, ഉം, ഉം. കുറച്ചെങ്കിലും നന്മയുണ്ടെങ്കിൽ ഓപ്പൺ ആക്കി കൊടുക്കും. ആ, അങ്ങനെ ഓപ്പൺ ആയ ഒരാളാണ് മിന്നു മുനീർ.
കാരണം ഞാൻ കൊച്ചിലേ ആയിട്ട് കിടന്ന് ഓട്ടമായിരുന്നു.
അതെ.
അയ്യോ നല്ല രസം. ഞാൻ അമ്പലത്തിലൊക്കെ ഞങ്ങളുടെ വീട്ടിലെ കെട്ടുപുറക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, ഞങ്ങളുടെ വീടിന്റെ പുറകിലെ.
ആ ആ
അപ്പൊ അവരിങ്ങനെ ഈ മൈക്കിനകത്ത് സ്വാമിയേ ശരണമയ്യപ്പ. അപ്പൊ എനിക്കും ഭയങ്കര ആഗ്രഹം.
ആ
ഞാൻ പറഞ്ഞു ഞാനും കൂടെ ഒന്ന് മൈക്കൊക്കെ കണ്ടപ്പോഴത്തേക്ക് ഞാനും കൂടെ സ്വാമിയെ വിളിച്ചോട്ടെ പ്ലീസ് പ്ലീസ് എന്ന്.
ആ
അപ്പൊ പറഞ്ഞു അച്ഛാ ദേ മേ ബി എനിക്കാണെങ്കിൽ സ്വാമി ശരണം വിളിക്കണമെന്ന്.
ആ
അപ്പൊ പറഞ്ഞു വിളിക്കണോ? ഞാൻ വിളിച്ചോട്ടെ വിളിച്ചോട്ടെ സ്വാമി ശരണമയ്യപ്പ.
ആ, അത് ശരി.
അപ്പൊ പറഞ്ഞു എന്നെ അവിടെ കൊണ്ടിരുത്തി. അപ്പൊ ഇങ്ങനെ മൈക്കിരിക്കുന്നേ, അവിടെ പോയി അങ്ങനെ സ്വാമിയേ ഓയ്യോ എല്ലാവരും ശരണമയ്യപ്പ. ഒരു ക്രിസ്ത്യാനി കുട്ടിയല്ലേ, 8 വയസ്സാണോ ചോദിക്കും.
അതെ അതെ അതെ. ഓക്കെ.
അപ്പൊ എല്ലാവരും ശരണമയ്യപ്പ, പമ്പാ നദീ.
ആ
അപ്പൊ എല്ലാരും ശരണമയ്യപ്പ പറഞ്ഞേ. എനിക്കൊന്നുകൂടെ പുളകമായി, എല്ലാരും ഇങ്ങനെ അന്തം വിട്ട് നോക്കുക.
ആ. അപ്പൊ ഈ പറയുന്ന പോലെ എല്ലാം പഠിച്ചു മനസ്സിലാക്കുക എന്നുള്ളതാണ്.
അതെ അതെ, നമ്മള് ഞാൻ പറഞ്ഞില്ല.
ആ, അതിലേക്ക്. ആ.
അപ്പൊ അന്നും എനിക്കറിയത്തില്ല എന്താണ് ശരിക്കുള്ള ദൈവം എന്താന്ന് എനിക്കറിയത്തില്ല. ഞാൻ ഇവിടെയും പോകും, അവിടെ എല്ലായിടത്തും പോയി, അങ്ങനെയൊന്നും എനിക്കറിയത്തില്ല.
ഉം, ഉം,
ഞാൻ അങ്ങനെ വളർന്നതും അങ്ങനെ ഹിന്ദു കുട്ടികളുടെയൊക്കെ കൂടെ.
ഉം, ഉം,
അപ്പൊ അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ പല പല വിശ്വാസങ്ങളിൽ പോയി, പിന്നെ ചെന്നൈയിലോട്ട് പോയി, പിന്നെ അവിടെ കൂടുതലും ഹിന്ദുസൊക്കെയാണല്ലോ.
ഉം, ഉം, ഉം. അതെ അതെ.
പിന്നെ സത്യം പറഞ്ഞാൽ ഇന്ത്യയിൽ പോകാത്ത അമ്പലങ്ങളിൽ ഞാൻ ഗുരുവായൂരൊക്കെ പോയി.
അത് ശരി.
ആ, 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 അത് ശരി.
ഗുരുവായൂർ എന്നെ ആരും മനസ്സിലായില്ല. ഇപ്പൊ പോയി എന്നെ കേട്ടതില്ലായിരിക്കും. അന്ന് ഞാൻ ഗുരുവായൂരിലൊക്കെ പോയി. പിന്നെ വേറെ എവിടെയോ ഏതോ ഒരു അമ്പലത്തിൽ പോയി ശയന പ്രദക്ഷിണമൊക്കെ ചെയ്തു.
ഉം, ഉം.
ശയന പ്രദക്ഷിണമൊക്കെ ചെയ്തു.
ഓക്കെ.
ആ
അപ്പൊ എന്തെന്ന് പറഞ്ഞാലും മതത്തിൽ വിശ്വസിക്കുക എന്നുള്ളതാണ്, മറ്റു മതങ്ങളെ കുറ്റം പറയാതിരിക്കുക മിനിമം. ഉം.
അതെ, ഇപ്പൊ ഈ ശയന പ്രദക്ഷിണം ചെയ്താലും തെറ്റില്ല.
ആ.
നമ്മ ഇപ്പം ഷെബിൻ പോയി ശയന പ്രദക്ഷിണം ചെയ്തു, അവിടെ ദൈവം കാണുന്നുണ്ട്, അതൊരു സഹനമാണല്ലേ.
ഉം, ഉം,
എന്തെങ്കിലും എനിക്കൊരു ആഗ്രഹം വേണം എന്ന് പറഞ്ഞാൽ അവിടെ ശയന പ്രദക്ഷിണം ചെയ്തു.
ഉം, ഉം,
ഇപ്പൊ അയ്യപ്പനെ വിളിക്കുന്നു, സ്വാമിയേ ശരണം അയ്യപ്പ. സ്വാമി എന്ന് വെച്ചാൽ ദൈവം തന്നെയാ.
ഉം, ഉം.
അപ്പൊ പ്രത്യേക ഒരാളല്ല, നമ്മളവിടെ ദൈവ ഗോഡുണ്ട്, ആ ഗോഡിനെ വിളിക്കുന്നത് സ്വാമിയേ സ്വാമി എന്ന് വിളിക്കുന്നുണ്ട്.
അൾട്ടിമേറ്റ് ആയിട്ടൊരു ഗോഡുണ്ട്. അതെ, അതെ.
യഹോവേ, കർത്താവേ, ദൈവമേ, അള്ളാഹുവേ, എല്ലാം ഈക്വലാണ്.
ഉം, ഉം.
നമ്മളെല്ലാം ആ ഒരു ദൈവത്തിൽ കാണും, അല്ലാണ്ട് പല പല ദൈവങ്ങളെ കാണരുത്, അല്ലേ?
അതെ അതെ. അപ്പൊ തീർച്ചയായിട്ടും സെബാസ്റ്റ്യനോട് പറയാനുള്ള അത്രേ ഉള്ളൂ. മാന്യമായിട്ട് ജീവിച്ചോളൂ. ഒരാളെ സ്വന്തം മതത്തിലെ തെറ്റുകൾ തിരുത്തിയിട്ട് വേണം മറ്റു മതങ്ങളിലെ തെറ്റ് തിരുത്താനായിട്ട് പോവാൻ. തീർച്ചയായും മിന്നൊരു ഉപമ പറഞ്ഞപ്പോ അതിനെ വേറെ രീതിയിൽ വാടകയ്ക്ക് കൊടുത്ത് ജീവിക്കുന്ന ഒരവസ്ഥയിലേക്കൊക്കെ മതത്തെ കൊണ്ട് എത്തിച്ചത് തീരെ ശരിയായില്ല, അല്ലെ?
ആ അതെ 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 അതെ.
ശരിയല്ല.
ശരി, അങ്ങനൊന്നും പറയാൻ പാടില്ല.
അതെ.
പ്രത്യേകിച്ച് സ്ത്രീകളെ ബഹുമാനിക്കുക തന്നെ വേണം.
ആ ഇടയ്ക്ക് ഹൂർലിങ്ങളൊക്കെ പറഞ്ഞല്ലോ, എന്താ മിന്നു മുനീറിന് മരിച്ചു ചെന്നാല് 72 ഹൂറന്മാരെ കിട്ടുമെന്ന്.
അതെ അതെ അതെ. ആ അതെ തന്നെ. അവിടെ സ്വർഗത്ത് മുസ്ലിം സ്വർഗം ഒന്നേ ഉള്ളൂ, ആകാശം ഒന്ന്, സ്വർഗം ഒന്നേ ഉള്ളൂ, ഭൂമി ഒന്നേ ഉള്ളൂ, അല്ലേ?
അതെ അതെ അതെ. ഉം. ഉം. അതെ, അത്രേ ഉള്ളൂ,
ആ അല്ലാതെ അവിടെ മുസ്ലിംസിൽ തന്നെ ഒരു സ്വർഗം ഒന്നുമില്ല.
ഒന്നുമില്ല.
അത് സെബാസ്റ്റ്യന്റെ ലോകത്താണ്.
അതെ അതെ.
സെബാസ്റ്റ്യൻ ഏത് ലോകത്താണെന്ന് എനിക്കറിയത്തില്ല ജീവിക്കുന്നത്. അവിടെ എന്ന് വെച്ചാല് വേറെ ഏതോ സംസാരിക്കുന്ന കുറെ ഉസ്താദ്മാരെ ചില അവിടെ ചെന്നാൽ ആണുങ്ങൾക്ക് ഹൂറികളെ കിട്ടും അങ്ങനെ.
ഉം. ഉം, ഉം,
അപ്പൊ എന്താ പെണ്ണുങ്ങൾക്ക് കിട്ടത്തില്ലേ?
ഉം,
ഇണകളല്ല, ദൈവത്തിന് ആണെന്നോ പെണ്ണെന്നോ ഇല്ല. 4:124 ഖുറാനിൽ പറയുന്നത് ആണോ പെണ്ണോ, ആര് സത്യവിശ്വാസിയായിക്കൊണ്ട് സൽക്കർമ്മങ്ങൾ ചെയ്യുന്നുവോ അവർക്ക് സ്വർഗം ഉറപ്പാണ്.
ഉം, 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 ഉം. ഉറപ്പെന്നുള്ളത്. അതെ.
അങ്ങനെയുള്ളവർക്ക് അവിടെ ചെല്ലുമ്പോ എന്താ പുരുഷന്മാർക്ക് മാത്രം ഹൂറികളെ കൊടുക്കാൻ ഇല്ല.
ഉം, ഉം,
അവിടെ ചെല്ലുമ്പോ നമ്മളെല്ലാവരും ശരീരം കൊണ്ടല്ല പോണത്.
ഉം, ഉം,
അവിടെ ഭക്ഷണവും പാനീയവും ഒന്നും ഇല്ല.
ഉം,
ആത്മാവിന് ഭക്ഷണമൊക്കെ വേണോ? വേണ്ട, ആത്മാവിന് ഭക്ഷണമൊന്നും വേണ്ട അവിടെ.
ഉം, ഉം,
പക്ഷെ അവിടെ ചെല്ലുമ്പോ നമുക്ക് ഇണകളുണ്ടാവും.
ഉം. അതിനെയാണ് ഇയാളിങ്ങനെ മിന്നുവിന് 72 ഹൂറന്മാരെ കിട്ടുമെന്ന് പറഞ്ഞു.
ആ അത് മാത്രം, അതും വേറെ എന്തൊക്കെയോ കൂടെ പറയുന്നുണ്ട്.
ഇത്തരത്തിലുള്ള പൊട്ടത്തരങ്ങളാണ് പുള്ളിയുടെ മനസ്സിൽ നിന്നുണ്ടാവുന്നത്.
ഞാനത് ഫുള്ളൊന്നും കേൾക്കാൻ പോയില്ല. അതിപ്പോ ഞാനിപ്പോ ഇപ്പൊ ഇവിടെ ഈ പരസ്യമായിട്ട് ഞാൻ അയാൾ പറഞ്ഞ പറയുമ്പോ നമ്മൾ അയാളുടെ ഒപ്പം തല താഴ്ന്നു പോകും.
അതെ, അത്രയും തരം താഴ്ന്നു പോകും, നമുക്കത് വേണ്ട.
അദ്ദേഹം പറഞ്ഞ വാക്കുകളൊക്കെ അതിപ്പോ ഞാൻ പറയുന്നില്ല.
അതെ അതെ.
അപ്പം ഞാൻ ഉദ്ദേശിച്ചതാണ്. പക്ഷെ ആരുടെ മനസ്സ് ഒരു ചിരി കൊണ്ടോ ഒരു നോട്ടം കൊണ്ടോ പോലെ അവരുടെ മനസ്സ് വിഷമിപ്പിക്കാതിരുന്ന അവിടെ സ്വർഗമാ.
ഉം. അപ്പൊ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്. അപ്പൊ സെബാസ്റ്റ്യൻ പോളിന് മനസ്സിലാക്കണമല്ലോ അല്ലേ?
<laughs>